മലയാളത്തിൻ്റെ ഗന്ധർവ കവി ശ്രീ വയലാർ രാമവർമ്മയുടെ വൃക്ഷം എന്ന കവിത. ആലാപനം Anitha chandroth. മരമായിരുന്നു ഞാൻ പണ്ട് ഒരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ യാങ്സിയോ യമുനയോ നദികൾക്കെന്നേക്കാളും ഓർമ്മ കാണണം. അവർ കഴലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ. നിലത്തെഴുതാൻ പഠിച്ചവർ, പറയാൻ പഠിച്ചവർ, ഒന്നു മാത്രമുണ്ടോർമ്മ പണ്ടേതോ ജലാർദ്രമാം മണ്ണിൻ്റെ തിരുനാഭിച്ചുഴിയിൽ കിളിർത്തു ഞാൻ. കാലത്തിൻ വികസിക്കും ചക്രവാളങ്ങൾ തേടി ഗോളകോടികൾ പൊട്ടിച്ചിതറിപ്പറക്കുമ്പോൾ താരകാന്തര ക്ഷീരപഥങ്ങൾ സ്പേസിൽ വാരി വാരി വർഷിക്കും ജീവജ്വാലകൾ തേടി തേടി എന്നിലായിരം കൈകൾ മുളച്ചു, എന്നിലായിരം കൈകൾ മുളച്ചു. നഭസിൻ്റെ സ്വർണകുംഭങ്ങൾ വാങ്ങിക്കുടിച്ചു ദാഹം തീർക്കാൻ. പച്ചിലകളാലെൻ്റെ നഗ്നത മറച്ചു ഞാൻ, സ്വച്ഛ ശീതളമായ മണ്ണിൽ ഞാൻ വേരോടിച്ചു. അസ്ഥികൾ പൂത്തു മണ്ണിനടിയിൽ ഇണചേർന്നു നഗ്നരാമൻ വേരുകൾ പ്രസവിച്ചെഴുന്നേറ്റു. മുലപ്പാൽ നൽകി നീലപ്പൂന്തണൽ പുരകെട്ടി വളർത്തി കുഞ്ഞുങ്ങളെ വംശം ഞാൻ നിലനിർത്തി. ഇടത്തും വലത്തും നിന്നു ഋതുകന്യകൾ താലം പിടിക്കും തേരിൽ തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുമ്പിൽ നിൽക്കാതെ ചിരിക്കാതെ ഒരു പൂ മേടിക്കാതെ പോവുകില്ലെന്നും കാലം.
വനദേവതയുടെ പുഷ്പമേടയിൽ നിന്നോ വസന്ത സരോജത്തിൻ പൊന്നിതൾ കൂട്ടിൽ നിന്നോ പീലിപ്പൂം ചിറകുള്ള രണ്ടിളം കിളികളെൻ തോളത്തു പറന്നിരുന്നൊരു നാൾ എന്തോ പാടി. കാതോർത്തു നിന്നു ഞാനും പൂക്കളും ആ പാട്ടിൻ്റെ ചേതോഹാരിയാം ഗന്ധം ഞങ്ങളിൽ നിറയുമ്പോൾ ഞാനറിയാതെ പൂക്കൾ തേൻ ചുരത്തിപ്പോയി. എൻ്റെ താണചില്ലയിൽ കാറ്റിൽ കിളികളൂഞ്ഞാലാടി. എന്നിലക്കൈകൾ കിളിക്കൂടുകളായി അന്തരിന്ദ്രിയങ്ങളിൽ മൗനസംഗീതം കുളിർക്കോരി ഉറക്കെ പാടാൻ തോന്നി. പാട്ടുകൾ എന്നാത്മാവിന്നറകൾക്കുള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടി. അന്നൊരു ശരത്കാല പൗർണമിയൊഴുക്കിയ ചന്ദനപ്പുഴ നീന്തിക്കടന്നു നടന്നൊരാൾ സൗമ്യഭാവന എൻ്റെ അരികത്തെത്തി സ്വർഗസൗകുമാര്യങ്ങൾ കടഞ്ഞെടുത്ത ശില്പം പോലെ. ആയിരം മിഴിപ്പൂക്കൾ കൊണ്ട് ഞാനാ സൗന്ദര്യമാസ്വദിക്കുമ്പോൾ എന്നെ രോമാഞ്ചം പൊതിയുമ്പോൾ മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ എൻ കൈക്കൊരു വെട്ടേറ്റു മുറിഞ്ഞതു തെറിച്ചു വീണു മണ്ണിൽ. ഞെട്ടിപ്പോയ അസഹ്യമാം നൊമ്പരം കൊണ്ടൻ നെഞ്ചു പൊട്ടിപ്പോയി കണ്ണീർ കണ്ണൊന്നടച്ചു തുറന്നു ഞാൻ. നിർദ്ദയമവനെൻ്റെ ഒടിഞ്ഞ കയ്യും കൊണ്ടു നിൽക്കുന്നു. നെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി. നിർദ്ദയമവനെൻ്റെ ഒടിഞ്ഞ കയ്യും കൊണ്ടു നിൽക്കുന്നു. ഞെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി. പിച്ചളപ്പിടിയുള്ള കത്തിയാൽ അവനെൻ്റെ കൊച്ചു കൈത്തണ്ടിൻ വിരൽ മുട്ടുകളരിയുന്നു. മുത്തുകെട്ടിയ മൃദുസ്മേരവുമായി എൻ എല്ലു ചെത്തിയും മിനുക്കിയും ചിരിച്ചു രസിക്കുന്നു.
അപ്പോഴും പ്രാണൻ വിട്ടുപോകാതെ പിടയുമെന്നസ്ഥിയിലവൻ ചില നേർത്ത നാരുകൾ കെട്ടി. നീണ്ട കൈനഖം കൊണ്ടു തൊട്ടപ്പോൾ എവിടെന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം. എൻ്റെ മൗനത്തിൻ നാദം, എൻ്റെ ദുഃഖത്തിൻ നാദം, എൻ്റെ സന്ത്രാസത്തിൻ്റെ ഏകാന്ത തുടിതാളം. അടഞ്ഞു കിടന്നൊരെന്നാത്മാവിൻ ഗർഭഗൃഹ നടകൾ തുറക്കുമാ ദിവ്യമാം നിമിഷത്തിൽ. ഉറക്കെ പാടി ഞാനാ വീണയിലൂടെ കോരിത്തരിച്ചു നിന്നു ഭൂമി നമ്രശീർഷയായി മുന്നിൽ. മരത്തിൻ മരവിച്ച കോടരത്തിലും പാട്ടിൻ ഉറവ കണ്ടെത്തിയൊരാ ഗാനകലാലോലൻ. മരത്തിൻ മരവിച്ച കോടരത്തിലും പാട്ടിനുറവ കണ്ടെത്തിയൊരാ ഗാനകലാലോലൻ. ശ്രീ സ്വാതി തിരുനാളോ ത്യാഗരാജനോ ശ്യാമശാസ്ത്രിയോ ബിധോവനോ കബീറോ രവീന്ദ്രനോ.